എൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ആറാണ്. എൻ്റെ വണ്ടിയുടെ എല്ലാ നമ്പർ, ഫോൺ നമ്പരെല്ലാം ഈ ആറേൽ അവസാനിക്കും. ഈ അതെങ്ങനെയോ ഒരു നിമിത്തം പോലെ കേട്ടു. ഈ ആറ് ബെഞ്ചും ആറ് ഡെസ്കിലും ആരംഭിച്ച സംഭവമാണ് ഇന്നിങ്ങനെയൊക്കെ ആയിത്തീർന്നത്. india ടുഡേ, ഇങ്ങനെയുള്ള കുറേ ഇന്ത്യകളുണ്ട്. അപ്പം labour india, അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നു, KERALA ത്തിലെ മുഴുവൻ സ്കൂളിലേക്കും ഫ്രീ ആയിട്ട് ഈ കോപ്പി അയച്ചു കൊടുക്കും. അതോടൊപ്പം തന്നെ ഓർഡർ ഫോം അയക്കും. പക്ഷേ ആദ്യത്തെ ഈ പറഞ്ഞില്ലേ, ഈ labour india തുടങ്ങി എൺപത്തി മൂന്നിൽ തുടങ്ങി എൺപത്തി മൂന്ന് എൺപത്തിനാല് വർഷം ഇത് ദയനീയമായിട്ട് പരാജയപ്പെട്ടു പോയി. അപ്പോഴേക്കും പിന്നെ സന്തോഷിൻ്റെ പഠനം കഴിഞ്ഞു. സന്തോഷ് പ്രസ്സിലെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി.
നമ്മളെല്ലാവരും ഒരുപാട് ആദരവോടെ കാണുന്ന ഒരു മഹത് വ്യക്തിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹം അനേകർക്ക് ഒരു ഗുരുനാഥനാണ്. അദ്ദേഹം മികച്ച ഒരു സംരംഭകനാണ്. ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര എന്ന വിശ്വസഞ്ചാരിയുടെ പിതാവാണ്. അതിനുമപ്പുറം labour india എന്ന വിദ്യാഭ്യാസ മാസിക അനേകർക്ക് സമഗ്ര പഠനത്തിന് വേണ്ടി പല വിദ്യാർത്ഥികളും ഇപ്പോഴും ആശ്രയിക്കുന്ന labour india എന്ന ആ വിദ്യാഭ്യാസ മാസികയുടെ ഫൗണ്ടറുമായ ശ്രീ ജോർജ് കുളങ്ങര സാറാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. സാറിനെ നമ്മുടെ ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
KERALA ത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ labour india എന്നൊരു മഹാപ്രസ്ഥാനം അവരുടെ ഏതെങ്കിലും അവരുടെ വ്യക്തി ജീവിതത്തിൽ അവരെ സമഗ്രമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു ഒരു സംരംഭം എങ്ങനെയാണ് സാർ തുടങ്ങി വെച്ചത്? ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടായ ഒരു ആശയമല്ല.
എൻ്റെ ചെറുപ്പം മുതൽ തന്നെ ഞാൻ വ്യത്യസ്തമായി ചിന്തിക്കുകയും വ്യത്യസ്തമായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു ബാല്യവും ഒരു കൗമാരവും ഒരു യൗവനവുമാണ്. വാർദ്ധക്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത് ഈ ആശയം എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് ഉരുത്തിരിഞ്ഞ ആശയമല്ല. കാരണം പഠിക്കുന്ന കാലഘട്ടം മുതൽ തന്നെ ഞാൻ ക്ലാസ് ലീഡറായിരുന്നു. സ്കൂളുകളിലെ ധാരാളം ആക്ടിവിറ്റികളിൽ പങ്കെടുത്തിരുന്നു. സ്കൂളിൽ നടന്ന നാടക മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളുമായിട്ട് നടത്തിയ ഫുട്ബോൾ ടൂർണമെൻറ്റുകളും വോളിബോൾ ടൂർണമെൻറ്റിലും പങ്കെടുത്തിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളുടെ യോജിച്ച് നടത്തിയ ആനിവേഴ്സറി നാടകത്തിൽ പങ്കെടുത്തിരുന്നു. ഞാൻ ബെസ്റ്റ് ആക്ടറായിരുന്നു. അതുപോലെ തന്നെ ബെസ്റ്റ് പ്രസംഗത്തിനുള്ള സമ്മാനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ചെറുപ്പകാലത്ത് തന്നെ ധാരാളം ജനങ്ങളുമായിട്ട്, നാട്ടുകാരുമായിട്ട്, വീട്ടുകാരുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഒരു വലിയ ഒരു സൗ ഒരു ഒരു സൗഹൃദത്തിൻ്റെ ഒരന്തരീക്ഷം പൊരുകയും അതോടൊപ്പം തന്നെ പഠനത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തുകയും ആ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ കാലഘട്ടങ്ങളിൽ അന്ന് എസ് എൽ സിക്ക് ജയിക്കുന്നതെന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് ഇരുപത്തിയെട്ട് ശതമാനമാണ് ജയിക്കുന്നത്. ബാക്കി ഇരുപത്തെട്ട് ശതമാനം പോയിട്ട് ബാക്കി എത്രയാണ്? എഴുപത്തി രണ്ട് ശതമാനത്തോളം വിദ്യാർത്ഥികൾ KERALA ത്തിൽ തോറ്റുകൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഞാനും പഠിച്ചു വന്നത്. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും പഠനകാര്യത്തിൽ നല്ല ജാഗ്രത പുലർത്തുകയും അതുപോലെ തന്നെ ഞാൻ പാഠഭാഗങ്ങൾ പഠിച്ചിട്ട് പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഗ്രാമറൊക്കെ പഠിച്ച് ക്ലാസ്സിൽ പോയി എൻ്റെ കൂട്ടുകാരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും സംശയമുള്ള അവരെ പഠിപ്പിക്കുകയും ചെയ്ത ഒരു കാലഘട്ടമാണ് എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം. കോളേജ് വിദ്യാഭ്യാസത്തിലും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. കൂട്ടുകാരുമായിട്ടിരുന്ന് പാഠഭാഗങ്ങൾ ചർച്ച ചെയ്യുകയും അങ്ങോട്ട് പഠിപ്പിക്കുകയും ഇങ്ങോട്ട് പഠിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു കാലഘട്ടമാണ്. ഇതിൽ നിന്നെല്ലാം ആർജിച്ച് ഞാൻ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തതിന് ശേഷം ഈ പഠനം എന്ന് പറയുന്നത് എൻ്റെ ആത്മാവിൽ ലയിച്ചു ചേർന്നു എന്നുള്ളതുകൊണ്ട്, അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതും എൻ്റെ ആത്മാവിൽ ലയിച്ചു ചേർന്നതുകൊണ്ട് ഒരധ്യാപകനാകണം എന്നൊരാഗ്രഹമാണ്. ആ ഒരു കാലഘട്ടത്തിൽ ബി എഡ് അഡ്മിഷൻ കിട്ടണമെങ്കിൽ വലിയ പാടാണ്. അതുപോലെ തന്നെ പഠിച്ച് കോളേജിലൊരു ഒരു ജോലി കിട്ടണമെന്ന് വെച്ചാൽ വലിയ പാടുള്ള ഒരു കാലഘട്ടമാണ്. അപ്പം ഞാൻ സ്വയം ചിന്തിച്ചു, എന്തുകൊണ്ട് ഒരു ഒരു ട്യൂട്ടോറിയൽ കോളേജ് ആരംഭിച്ചുകൂടാ? അപ്പം വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ പഠിപ്പിക്കുക എന്നുള്ളതാണല്ലോ ആശയം. അതിപ്പോൾ കോളേജിൽ പോയാൽ എവിടെ പോയി കഴിഞ്ഞാലും വിദ്യാർത്ഥികളുടെ നമ്മുടെ മുമ്പിൽ വന്നാൽ അവർക്ക് പാഠഭാഗങ്ങൾ പറഞ്ഞു കൊടുക്കുക, വ്യാകരണങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണല്ലോ. ഈ ആശയം വെച്ച് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ട്യൂട്ടോറിയൽ കോളേജ് ആരംഭിച്ചു.
അപ്പോൾ ആദ്യം ആരംഭിച്ചപ്പോൾ ഞാൻ തന്നെ അധ്യാപകനെ, ഞാൻ തന്നെ പ്യൂണ്, ഞാൻ തന്നെ ക്ലർക്ക്, ഞാൻ തന്നെ കാഷ്യർ, ഞാൻ തന്നെ പ്രിൻസിപ്പൽ, ഞാൻ തന്നെ മാനേജർ എന്നുള്ളൊരവസ്ഥയായിരുന്നു. ആ കോളേജ് മരങ്ങാട്ടുപള്ളി, എൻ്റെ ജന്മഗ്രാമമായി മരങ്ങാട്ടുപള്ളി തന്നെ ഞാൻ ഈ ട്യൂട്ടോറിയൽ കോളേജ് ആരംഭിക്കുകയും തലേന്ന് രാത്രിയിലെ പെട്രോൾ മാക്സുമായിട്ട് ഈ പ്രദേശങ്ങളിൽ മരങ്ങാട്ടുപള്ളി, മണ്ണയ്ക്കനാട്, കുറവിലങ്ങാട്, കുറിച്ചിത്താന, ഉഴവൂര്, വള്ളിച്ചിറ, പാല, കിടങ്ങൂര് ഈ പ്രദേശങ്ങളിലെല്ലാം പോസ്റ്റർ ഒട്ടിക്കും. രാത്രിയിൽ അനിയനും ഒരു പെട്രോൾ മാക്സ് ഉണ്ട്, അനിയൻ്റെ തലയിൽ അതുപോലെ തന്നെ പോസ്റ്ററുണ്ട്. ഈ മാവുമൊക്കെ കലക്കി ഇങ്ങനെ രാത്രി കാലങ്ങളിൽ പോസ്റ്റർ ഒട്ടിച്ച്, അതായിരുന്നു അന്നത്തെ ആ പരസ്യമെന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ക്ലാസ് അനൗൺസ് ചെയ്തു, കുട്ടികൾ വന്നു. ആ ഒരു പഠിപ്പീര് അല്ലെങ്കിൽ ആ ഒരു അധ്യാപന വൃത്തിയാണ് ക്രമേണ എന്ത് ചെയ്തത്, എന്നെ ഇന്നിപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിൻ്റെ അടിസ്ഥാന ഘടകം. അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഞാൻ ട്യൂട്ടോറിയൽ കോളേജ് ആരംഭിക്കുന്നു. ആരംഭിച്ചതിൻ്റെ സാഹചര്യം ഈ പറഞ്ഞ പോലെ ഞാനും എൻ്റെ അനിയനും വേറെ ജോലിക്കാരനും കൂടിയാണ് ഈ നാട് മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ചത്.
ആ
ആർട്സ് കോളേജ്, അന്നത്തെ ആർട്സ് കോളേജ് എന്ന പേരിലാണ് തുടങ്ങിയത്.
അതെ
കുട്ടികൾ വരാൻ തുടങ്ങി. തോറ്റ വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസ് ആരംഭിച്ചു. ആ സെറ്റപ്പിൽ തന്നെ എൻ്റെ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളും ജയിച്ചു. അത് വലിയൊരു മാർക്കറ്റിംഗായി മാറി.
അതെ
അപ്പോൾ അതിലെ പ്രധാനമായിട്ട് ഇംഗ്ലീഷും സോഷ്യൽ സയൻസും ഞാനാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇംഗ്ലീഷും കണക്കുമാണെന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ തോറ്റുകൊണ്ടിരുന്നത്.
തോറ്റുണ്ട്.
നല്ല പ്രഗത്ഭനായ ഒരു എൻ്റെ ഒരു കൂട്ടുകാരനെ കണക്ക് പഠിപ്പിക്കാൻ കിട്ടി.
ആ
ഞാൻ എൻ്റെ ഇംഗ്ലീഷ് ഗ്രാമറും ഇംഗ്ലീഷ് പാഠങ്ങളും ഏത് കുട്ടിക്കായാലും വളരെ ലളിതമായിട്ട് മനസ്സിലാകത്തക്ക രീതിയിലുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ പഠിക്കാൻ വളരെ എളുപ്പത്തിലുള്ള നോട്ടും, അതാണ് ഏറ്റവും വലിയ പ്രസക്തി ഉണ്ടായിരുന്നത്.
ആ അതെ അല്ലേ?
അത് വളർന്ന് അത് ട്യൂട്ടോറിയൽ കോളേജ് വളർന്നു, പാരലൽ കോളേജായി. അതായത് ഒരു എഴുപത്തിയാറ് എഴുപത്തേഴ് എഴുപത്തെട്ടായപ്പോഴേക്കും ഈ ട്യൂട്ടോറിയൽ കോളേജ് KERALA ത്തിൽ താഴോട്ട് പോരുന്നൊരു കാലഘട്ടം വന്നു. അപ്പോഴേ പാരലൽ കോളേജിലും ട്യൂട്ടോറിയൽ കോളേജിലും ഞാൻ ആ പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകനായിരുന്നതുകൊണ്ട് എനിക്ക് ഈ കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ കുട്ടികൾക്ക് വേണ്ടതെന്താണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. ആ ഫോർമുല എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് കുട്ടികൾക്ക് വേണ്ടതെന്താണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് ഇപ്പോൾ ക്ലാസ് നിന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് വേണ്ട മെറ്റീരിയൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്തു, ഇതിനിടയ്ക്ക് ഞാൻ പ്രിൻ്റഡ് not കൊടുക്കുമായിരുന്നു. എൻ്റെ ഇംഗ്ലീഷിൻ്റെ പാഠഭാഗങ്ങളുടെയും വ്യാകരണത്തിൻ്റെ ഒക്കെ പ്രിൻ്റഡ് not കൊടുക്കും. പക്ഷേ ഈ പ്രിൻ്റഡ് not വ്യാപകമായിട്ട് ആളുകൾ വാങ്ങിച്ചിരുന്നു. പുറത്തുള്ള സ്കൂളിലെ അധ്യാപകരും വന്ന് രഹസ്യമായിട്ട് വന്ന് ഈ പ്രിൻ്റഡ് not വാങ്ങിച്ചിരുന്നു. അപ്പോൾ അപ്പോൾ ഞാനത് മനസ്സിലാക്കി തന്നത് വെച്ചാൽ ഈ പ്രിൻ്റഡ് not ഇതിന് പ്രസക്തിയുണ്ട്, അത് മറ്റ് അധ്യാപകർക്കും പ്രയോജനകരമാണ്, വിദ്യാർത്ഥികൾക്കും പ്രയോജനകരമാണ് എന്ന തിരിച്ചറിവ് അതെൻ്റെ മനസ്സിൽ സൂക്ഷിക്കുകയും ക്രമേണ എന്ത് ചെയ്തു, ഞാൻ എൺപതിൽ പ്രസ് ആരംഭിച്ചു. ആ പ്രസ് ദയനീയമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞു പോയി. പക്ഷേ ഇതിൻ്റെ തുടക്കം പാരലൽ കോളേജ് ആരംഭിച്ചത് തന്നെ ഒരു രസമാണ്. കാരണം അന്നെൻ്റെ ഭാര്യ അധ്യാപികയാണ്. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് ശമ്പളം. ആ തുക കൊണ്ട് എനിക്ക് ബെഞ്ചും ഡെസ്കും ഉണ്ടാകാൻ തികഞ്ഞില്ല. പിന്നെ വീണ്ടും ഒരു ഇരുന്നൂറ് രൂപ കൂടെ വാ വായ്പ വാങ്ങി, കടം വാങ്ങിയാണ് ഞാൻ ആറ് ബെഞ്ചും ആറ് ഡെസ്കും തീർത്ത് ഈ ട്യൂട്ടോറിയൽ കോളേജ് ആരംഭിക്കുന്നത്. എൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ആറാണ്. എൻ്റെ വണ്ടിയുടെ എല്ലാ നമ്പർ, ഫോൺ നമ്പരെല്ലാം ഈ ആറേൽ അവസാനിക്കും. ഈ അതെങ്ങനെയോ ഒരു നിമിത്തം പോലെ കേട്ടു. ഈ ആറ് ബെഞ്ചും ആറ് ഡെസ്കുകളും ആരംഭിച്ച സംഭവമാണ് ഇന്നിങ്ങനെയൊക്കെ ആയിത്തീർന്നത്.
അതെല്ലേ?
അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് ഈ മാറ്റം മനസ്സിൽ വെക്കുകയും ഈ പ്രസ് പരാജയപ്പെട്ടു പോയി. അത് മരങ്ങാട്ടുപള്ളി എന്ന് പറഞ്ഞ ഒരു കുഗ്രാമത്തിലൊരു പ്രസ്സിന് ഒരു പ്രസക്തിയില്ല. ആകെ മരങ്ങാട്ടുപള്ളി പള്ളിയിലെ പെരുന്നാളിൻ്റെ നോട്ടീസ് അടിക്കാം, പിന്നെ രണ്ട് അമ്പലത്തിൻ്റെ നോട്ടീസ് അടിക്കാം, പിന്നെ വേറെ വർക്കില്ല, നാലഞ്ച് ജോലിക്കാരുമുണ്ട്. ജപ്തിയായി കാര്യങ്ങളായി ഈ അവസ്ഥയിലെത്തി. പിന്നെ ബാങ്ക് മാനേജരൊക്കെ മണിയടിച്ച് ഇത് തട്ടി തട്ടി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഞാൻ വീണ്ടും ചിന്തിച്ചപ്പോൾ എന്ത് ചെയ്തു, ഈ മനസ്സിലുള്ള കുട്ടികൾക്ക് കൊടുത്ത നോട്ടുണ്ടല്ലോ, ഈ നോട്ട് വെച്ച് എന്തുകൊണ്ടൊരു മാസികയാക്കിക്കൂടാ? അന്ന് ഗൈഡാണ് ഏറ്റവും കൂടുതൽ നിന്നുകൊണ്ടിരുന്നത്.
ഗൈഡേ ഉള്ളൂ.
അസീസി ഗൈഡ്, വിദ്യാർത്ഥിമിത്രം ഗൈഡ്, അതുപോലെ തന്നെ വി ഗൈഡ്, എച്ച് ആൻഡ് സിയുടെ ഗൈഡ്, ഇങ്ങനെ ഒത്തിരി ഗൈഡുകളുണ്ട്.
വി ഗൈഡ്.
ഗൈഡ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ മുഴുവൻ മേടിക്കണമെങ്കിൽ ഒരു പത്തോ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയൊക്കെ ആവും. അപ്പം ഞാനെന്ത് ചെയ്തു, ഈ മംഗളം സ്റ്റൈല്, മംഗളം വാരിക weekly style, Manorama weekly style, ഇതിനൊരു വീക്ക്ലി സ്റ്റൈൽ അങ്ങ് ആക്കിയാലെന്താ? അതിന് ഞാൻ വീക്ക്ലി നല്ല മന്ത്ലി ആക്കി, മന്ത്ലി മാഗസിനാക്കി.
അതെ, മന്ത്ലി.
അപ്പോൾ ആ മാഗസിനിൽ എന്ത് ചെയ്യുന്നു, അതാത് മാസം പഠിക്കേണ്ട എല്ലാ വിഷയങ്ങളുടെയും പാഠഭാഗങ്ങൾ അതിലളിതമായ രീതിയിൽ കുട്ടികൾക്ക് മനസ്സിലാകത്തക്ക രീതിയിലും പരീക്ഷാ പോയിൻ്റ് ഓഫ് വ്യൂവിലും ആയിട്ട് പ്രിപ്പയർ ചെയ്ത് ഇത് ഇത് അടിച്ചിറക്കി. അടിച്ചിറക്കി പിന്നെ ആദ്യം ഒരു അഞ്ഞൂറ് കോപ്പി അടിച്ചത്, കാരണം എൻ്റെ ട്രെഡിൽ പ്രസ്സാണല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇത് അടിച്ചു. ആ അഞ്ഞൂറിലെ നാനൂറും അവിടെ ഇരുന്നു, നൂറെണ്ണം ആർക്കൊണ്ടൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തു. അപ്പോൾ അത് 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 ദയനീയമായിട്ടൊരവസ്ഥയിലേക്ക്, കാരണം അത് സ്കൂളുകാർ അക്സെപ്റ്റ് ചെയ്യാത്തൊരവസ്ഥ വന്നു. പക്ഷേ എൻ്റെ മനസ്സിലെനിക്കറിയാം, കാരണം കുട്ടികളുടെ മനസ്സ്, കുട്ടികളെ ഇത് ബോധ്യപ്പെടുത്തിയാൽ, അധ്യാപകരെ ബോധ്യപ്പെടുത്തിയാൽ ഇത് ക്ലിക്ക് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ഒരേ സ്കൂളിൽ തന്നെ അനേക പ്രാവശ്യം പോയി അധ്യാ ഹെഡ് മാസ്റ്ററെ കൺവിൻസ് ചെയ്തു, ടീച്ചേഴ്സിനെ കൺവിൻസ് ചെയ്തു, ഒക്കെ ആയി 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 ക്രമേണ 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 ഇതിനൊരു അക്സെപ്റ്റൻസ് വന്നു. അവസാനം പിന്നെ പല സ്ട്രാ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ ഉപയോഗിച്ചു. ആ വാർഷിക പരിസംഖ്യ ക്ഷണിക്കാൻ തുടങ്ങി. അപ്പോൾ ആ വാർഷിക പരിസംഖ്യ രണ്ട് മൂന്ന് വർഷമായപ്പോഴേക്കും ഏതാണ്ട് ഒരു പതിനായിരം കോപ്പി ഒരു ദിവസം തന്നെ മണി ഓർഡർ വരുമായിരുന്നു.
ഓ
അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നു, KERALA ത്തിലെ മുഴുവൻ സ്കൂളിലേക്കും ഫ്രീ ആയിട്ട് ഈ കോപ്പി അയച്ചു കൊടുക്കും.
ആ
അതോടൊപ്പം തന്നെ ഓർഡർ ഫോം അയക്കും. ഓർഡർ തരുന്നവർക്കെല്ലാം അവർക്കും വീണ്ടും ഫ്രീ ആയിട്ട് ഇത് അയച്ചു കൊടുക്കും. ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ മേടിക്കാതെ അയക്കും, അവർ പിന്നീട് പൈസ അയച്ചാൽ മതി.
ആ ആ ആ
അപ്പോൾ അത് ഒരു നൂറ് പേർക്ക് അയച്ചു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് പേര് പൈസ അയക്കും, അറുപത് പേര് അയക്കുകയില്ല.
ആ
അപ്പോൾ ഇങ്ങനെയുള്ള ഉടായിപ്പൊക്കെ നമുക്ക് പിടികിട്ടി.
അതെ, മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് വലിയ വലിയ സംഭവമാണ് സാർ ഈ പറയുന്നത് ഇവിടെ.
പക്ഷേ ആ അതെ അതെ, അത് ഈ കടലിൽ കല്ലിടുന്ന പോലെയാണ്.
ആ
പക്ഷേ അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറുപത് ശതമാനം കിട്ടുകയല്ലോ, ആ കിട്ടാത്തവരുടെ കാശ് കൂടി മാസികയിലോട്ട് അങ്ങ് കൂട്ടും.
ആ ആ ആ ആ
അപ്പം നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല.
നമുക്ക് കുഴപ്പമില്ല.
അപ്പോൾ ഇത് അവിടെ പ്രായോഗിക ബുദ്ധിയാണ് നമുക്കവിടെ ഉപയോഗിക്കേണ്ടി വന്നത്. ഇതിനിടയ്ക്ക് പലരും മാസികകൾ ഇറക്കിയിട്ടുണ്ട്, അവരെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുഡ് നൈറ്റ് മോഹന് ഒരു മാസിക ഉണ്ടാക്കി, മനോരമ ഈ രീതിയിൽ മാസിക ഇറക്കി, MATHRUBHUMI മാസിക ഇറക്കി. അപ്പോൾ അതൊക്കെ മൂന്നാലഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ അവരൊക്കെ നിർത്തി.
അല്ലേ?
ഇപ്പോഴും നമ്മൾ നമ്മളാണ് തുടരുന്നത്.
ഓക്കെ.
അപ്പം അതിൻ്റെ ബേസിക് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് വേണ്ടതെന്താ അത് നമ്മൾ കൊടുക്കുക.
അതെ.
അത് നല്ല മധുരത്തിലൊക്കെ പൊതിഞ്ഞ് നല്ല ഒരു കവറിങ്, പഞ്ചസാരയുടെ കവറിങ്ങൊക്കെ വെച്ച് ഒരു നല്ല അവതാരികയും വളരെ രസകരമായൊരു കഥയും എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് അതിൻ്റെ അകത്ത് നല്ല രസകരമായ ടിപ്സുകളും ബോക്സുകളൊക്കെ ചേർത്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും അതുപോലെ തന്നെ ബോർഡ് എക്സ് പരീക്ഷയ്ക്ക് വരുന്ന ഓരോ മന്ത്ലി യൂണിറ്റ് ടെസ്റ്റുകൾ ചേർക്കുക, അതിൻ്റെ ആൻസർ അടുത്ത പ്രാവശ്യം കൊടുക്കുക. അതൊക്കെ ഈ വാരിക സ്റ്റൈലൊക്കെയായിരുന്നു. വാരിക സ്റ്റൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോവലുണ്ടായിരുന്നല്ലോ ധാരാളം വാരികയിൽ കൂടെ. അപ്പോൾ ഒരു നോവലിൻ്റെ ഒരു ഒരാഴ്ച എൻ്റെ അതിൻ്റെ എൻഡ് കൊണ്ടുപോയി വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അന്തോനിച്ചൻ കയറുമായിട്ട് കപ്പിലാവിൻ്റെ കൊമ്പിൽ മറിയക്കുട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ മുകളിലേക്ക് നോക്കി നിൽക്കുന്നു, ശേഷം അടുത്ത ലക്കത്തിൽ. അപ്പോൾ ഒരു സസ്പെൻസ് അവിടെ വരുന്നത് എന്ന് പറഞ്ഞാൽ ഗ്രാമറിൻ്റെ ഭാഗത്ത് ചില സസ്പെൻസ് കൊണ്ടുവരിക, പ്രസൻറ്റ് ടെൻസ് കൊടുക്കുക, അടുത്ത ലക്കത്തിൽ പിന്നെ പ്രസൻറ്റ് സിമ്പിൾ ടെൻസ് ആയിരിക്കും, അടുത്ത ലക്കത്തിൽ പ്രസൻറ്റ് കണ്ടിന്യൂസ് ആയിരിക്കും, ഇങ്ങനെ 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 സസ്പെൻസ്, ഇങ്ങനെ ഒരു എല്ലാം കൂടെ കൂടി ഒരു മിക്സ്.
ഉണ്ട് ഉണ്ട്. അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിനു മുമ്പ് എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ labour india എങ്ങനെ വന്നു എന്നുള്ളതാണ് അടുത്തൊരു വിഷയം. അപ്പം ഞാനിതിനൊരു ഈ മാസികക്കൊരു ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കടലാസിൽ ഇങ്ങനെ നൂറായിരം പേരുകൾ എഴുതും. അങ്ങനെ പിന്നെ ഇപ്പോൾ ലേബർ എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സബ്ജക്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എക്കണോമിക്സാണ്. അപ്പോൾ എക്കണോമിക്സിലെ ഫോർ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനുണ്ട്, നാല് ഉൽപ്പാദന ഘടകങ്ങൾ, land, labour, capital and organisation. അപ്പോൾ അതിലെ ക്യാപിറ്റലിന് ഞാൻ കൂടുതൽ ഊന്നൽ കൊടുക്കുക. ലാൻഡ് വേണം, എല്ലാം ഉണ്ടല്ലോ, ലാൻഡ് ഇല്ലെങ്കിൽ ഒന്നുമില്ല. അധ്വാനം വേണം, അതുപോലെ തന്നെ മൂലധനം വേണം, ഇതിനെല്ലാം കൂടെ സംഘടിപ്പിക്കണം ഓർഗനൈസേഷൻ. ഇതാണ് മെയിൻ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ലേബർ ഫോർ ഫാക്ടേഴ്സാണ്. പിന്നെ ഞാൻ ലേബർ KERALA വെച്ച് നോക്കി, ശരിയാകുന്നില്ല. ലേബർ KERALA എന്ന് പറഞ്ഞാൽ KERALA എന്ന് പറഞ്ഞാൽ ഇട്ടോളം മട്ടത്തിലുള്ള സ്ഥലമല്ലേ ഉള്ളൂ. പിന്നെ Times of India, India Today, ഇങ്ങനെയുള്ള കുറേ ഇന്ത്യകളുണ്ട്. അപ്പം labour india. അപ്പോൾ ലേബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ എന്താ ലേബർ പാർട്ടിയുണ്ട്. അപ്പോൾ ഒരു ഭയങ്കര സംഭവമല്ലേ. അപ്പോൾ ആ ലേബർ ഇങ്ങനെ എടുത്തു, മറ്റേ എക്കണോമിക്സിലെ ലേബറും എടുത്തു. അപ്പോൾ അതൊരു ഒരു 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 എന്താ പറയുക, നല്ല സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ പിന്നെ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഈ ആശയം ഞാൻ ഷെയർ ചെയ്യും. ഈ labour India, labour India, labour India, അതിങ്ങനെ india വെച്ചു. ഇന്ത്യയുടെ നടുക്കൊരു ഹൃദയം, ഹൃദയത്തിലെ ബുദ്ധി, അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി വരുമ്പോൾ india ഭയങ്കര എന്താ എന്താ പറയുക, ഒരു വിദ്യാഭ്യാസ വിപ്ലവം ഉണ്ടാവുമല്ലോ. ഇത് ചിന്തിക്കുന്ന ഒരു തലമുറ ഇന്ത്യയിൽ സൃഷ്ടിക്കുക.
അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി പടമൊക്കെ ആക്കി ഞാനും വരച്ചു, ആർട്ടിസ്റ്റുകളെ കൊണ്ട് വരച്ചു, അതുപോലെ സന്തോഷം വരയ്ക്കുമായിരുന്നു, അവനെ കൊണ്ടൊക്കെ വരപ്പിച്ച് ഇങ്ങനെ ഒരു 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 കുറേ നാൾ കൊണ്ട് ഈ ആശയം കൺഫേം ചെയ്തു.
അതെല്ലേ
അങ്ങനെയാണ് labour india എന്ന മാസിക രൂപം കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
സാർ, ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോയപ്പോഴേ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടു, രാഷ്ട്രീയ സാഹചര്യങ്ങൾ.
വെല്ലുവിളി എന്ന് വെച്ചാൽ തടസ്സങ്ങൾ, രാഷ്ട്രീയമല്ല, തടസ്സങ്ങൾ തടസ്സങ്ങൾ.
ആ
കാരണം ഇതൊരു സാമ്പത്തികം അടങ്ങുന്ന പ്രശ്നമല്ലേ.
ആ ആ
labour india തുടങ്ങിയ തുടങ്ങിയ അവസരങ്ങൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് ഒറ്റയ്ക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ
കാരണം ഇതിൻ്റെ അകത്ത് സബ്ജക്റ്റ് എഡിറ്റേഴ്സ് വേണം, പിന്നെ ഇതിൻ്റെ മാർക്കറ്റിങ്, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷന്, പ്രൂഫ് റീഡിങ്, മാറ്റർ എഴുത്ത്, ഇങ്ങനെ ഒരുപടി ഘടകങ്ങളുണ്ട്.
ഉം, ഉം. ആ ആ
അപ്പോൾ ഒറ്റയ്ക്ക് എങ്ങനെ ഓടിയെത്തുന്നത്? അപ്പോൾ അതുകൊണ്ട് എന്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ചിട്ട് എന്നെ പഠിപ്പിച്ച അധ്യാപകരുണ്ട് ഈ പ്രദേശങ്ങളിൽ, ഈ സ്കൂളിലൊക്കെ.
ആ
അപ്പോൾ അവരുമായിട്ട് സംസാരിക്കുകയും അവരുമായിട്ടൊക്കെ നല്ല റാപ്പോയായിരുന്നു, നല്ല ബന്ധങ്ങളായിരുന്നു.
ആ ആ
അപ്പോൾ അവരെല്ലാം കൂടെ ഈ ടീമിൽപ്പെടുത്തി.
ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു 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 കമ്പനി രജിസ്റ്റർ ചെയ്തില്ല, പക്ഷേ ഒരു ഒരു കമ്പനിയായിട്ട് തന്നെ ഞങ്ങൾ ഫോം ചെയ്ത് ഒരു ചീഫ് എഡിറ്റർ, പിന്നെ എഡിറ്റേഴ്സ് എല്ലാം വെച്ചു.
ആ
പക്ഷേ ആദ്യത്തെ ഈ പറഞ്ഞില്ലേ, ഈ labour india തുടങ്ങി എൺപത്തി മൂന്നിൽ തുടങ്ങി എൺപത്തി മൂന്ന് എൺപത്തിനാല് വർഷം ഇത് ദയനീയമായിട്ട് പരാജയപ്പെട്ടു പോയി.
ആ ആ
കാരണം സ്കൂളിലേക്ക് ഇത് വിറ്റഴിച്ച് പോകാൻ പറ്റിയില്ല, സാധനങ്ങൾ കെട്ടിക്കിടന്നു.
ആ ആ
അപ്പോഴേക്കും കൂടിയവരെല്ലാം കൂടെ എല്ലാവരും മൂവായിരം രൂപ നാലായിരം രൂപ വെച്ചായി മുടക്കിയത്.
ആ
അപ്പോൾ അവരെല്ലാം പറഞ്ഞു ഇനി ഞങ്ങൾ നിൽക്കുന്നില്ല, എന്നെ മുതൽ തന്നാൽ ഞങ്ങൾ പൊക്കോളാം എന്നുള്ള അവസ്ഥയിലേക്കായി.
ആ ആ
പിന്നെ ആരും കാശ് മുടക്കാൻ തയ്യാറില്ല.
ആ
അവസാനം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്തു, ഒരു വർഷം നിങ്ങൾ നിൽക്കുക, അപ്പോഴേക്കും ഞാൻ മുതലും പൈസയും കൂടി തിരിച്ചു തരാം എന്ന് പറഞ്ഞ ധാരണയിലെത്തിയിട്ട് ഞാനിത് ഒറ്റയ്ക്ക് ഏറ്റെടുക്കുക ചെയ്തത്.
ആ
പിന്നെ ഒരു പിടുത്തമായിരുന്നു.
ഉം, ഉം.
പിടുത്തമെന്ന് പറഞ്ഞാൽ ഫോർമുല മുഴുവൻ എൻ്റെ കയ്യിലുണ്ടല്ലോ, അത് എക്സിക്യൂട്ട് ചെയ്യാന്നുള്ളതല്ലേ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൽ ചിലരെ ചില ടീച്ചർ പിന്നെ എഡിറ്റേഴ്സ് ടീച്ചേഴ്സായിട്ടുള്ള എഡിറ്റേഴ്സുണ്ട്, അവരെ സാലറി ബേസിൽ അവരെ എടുത്തു.
ആ
ബാക്കിയുള്ളവർ മാറ്റം എഴുതി തരുന്നതിന് ഉള്ള കോൺട്രിബ്യൂഷൻ കൊടുക്കും. അപ്പോൾ ആ ഒരു ഫോർമുലയെ വെച്ച് പിന്നെ രണ്ടാം വർഷം മൂന്നാം വർഷം മുതൽ ഇത് പതുക്കെ ലോഞ്ച് ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം.
അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ മണി ഓർഡർ വരാൻ തുടങ്ങി. അപ്പോൾ അതായത് സമൂഹത്തിലേക്ക് ഇത് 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 അങ്ങ് എത്തിച്ചു.
ഉം, ഉം.
അപ്പോൾ അതുപോലെ തന്നെ അന്ന് പിന്നെ ഗവൺമെൻറ്റുമായിട്ട് നല്ലൊരു ധാരണ വന്നു.
ആ
ടി എൻ ജേക്കബ് അന്ന് എഡ്യൂക്കേഷൻ മിനിസ്റ്ററായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതായത് സ്കൂൾ ലൈബ്രറിയിലേക്ക് ഇത് റെഫറൻസ് ബുക്കായിട്ട് എടുക്കാമെന്നുള്ളൊരു ഓർഡർ ഇട്ടു.
ഓഹോ.
അപ്പോൾ അത് സ്കൂളുകളിൽ നല്ലൊരു അക്സെപ്റ്റൻസ് വന്നു. അപ്പോൾ സ്കൂളിൽ ഇത് പ്രവേശിക്കാം എന്നുള്ളത് വന്നല്ലോ.
ആഹാ ആഹാ
മറ്റേത് ഗൈഡാന്നും പറഞ്ഞ് ചവിട്ടി പുറത്താക്കുക ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ.
ഇപ്പോൾ അത് സ്കൂളുകളിലൊരു അക്സെപ്റ്റ് ചെയ്യാമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള തന്ത്രങ്ങളും സ്ട്രാറ്റജികളും ഉപയോഗിച്ച് ഒരു ഓണ്ടർപ്രണർ എന്നുള്ള നിലയ്ക്ക് എന്തെല്ലാം ചെയ്യാവോ, അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഇത് ഏറ്റവും ഗുണപരമായ, അധ്യാപകർക്ക് ഗുണകരമായ, മാതാപിതാക്കൾക്ക് ഗുണകരമായ ആ ഒരു ഫോർമുല നിലനിർത്തുവാനും വളർത്തുവാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ഉം. ഈ labour india ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിയുമ്പോൾ പുതിയ അടുത്ത സംരംഭങ്ങളിലേക്കൊക്കെ സാറ് മാറിയ
അല്ല, അത് ഞാൻ തൊണ്ണൂറ്റി ആറ് വരെ എന്ത് ചെയ്തു, ഈ പബ് ഇതിൻ്റെ അകത്ത് ഹൺ ടു ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതിൽ ഫോക്കസ് ചെയ്തു.
ആ അതെ.
അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇതിൽ തന്നെ മൂന്ന് ഷിഫ്റ്റും വർക്കാണ്.
ആ ഹാ ആ ഉം, ഉം.
കാരണം ഇതങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്തു. അപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുണ്ട് ഇതൊരു ഗൈഡാണല്ലോ, ഗവൺമെൻറ് ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ ഏത് നിമിഷവും നിന്ന് പോകാമല്ലോ.
ആ ആ അതെ.
അപ്പോൾ അടുത്ത ഡീവിയേഷൻ എടുക്കണം. അപ്പോഴേക്കും പിന്നെ സന്തോഷിൻ്റെ പഠനം കഴിഞ്ഞു.
ആ
സന്തോഷ് പ്രസ്സിലെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി.
ആ ആ
അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, സ്കൂളിലേക്ക് തിരിഞ്ഞു.
ആ
ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. അന്ന് ഗവൺമെൻറ് അംഗീകാരം തരികയില്ല സ്കൂളിന്, സ്റ്റേറ്റ് ഗവൺമെൻറ്.
ഉം, ഉം.
അതുകൊണ്ട് ആ സി ബി സി ഞാൻ തുടങ്ങിയത്.
ആ ഹാ
അങ്ങനെ സി ബി സി സ്കൂൾ തുടങ്ങി. അന്ന് ഞാൻ തുടങ്ങുമ്പോൾ കോട്ടയം ജില്ലയിലെ നാല് സ്കൂളേ ഉള്ളൂ.
ആ ഹാ
പക്ഷേ ഇന്നിപ്പോൾ നൂറുകണക്കിന് സ്കൂളുകളായി.
ആ
അപ്പോൾ അത് വലിയ വേറിട്ടുള്ള ഒരു സ്കൂൾ സങ്കല്പം എന്നുള്ള ഒരു നിലയ്ക്ക് വന്നു ആ ഗുരുകുല സമ്പ്രദായത്തിൽ.
ഒരു ഗുരുകുല സമ്പ്രദായം. ആ ആ
അപ്പോൾ ആ ഗുരുകുലത്തിൽ പത്ത് നാ ഒരു അമ്പതോളം ഏക്കർ നമ്മുടെ ക്യാമ്പസുണ്ട്, അവിടെ ബിൽഡിങ്ങുകളുണ്ട്.
ആ
അപ്പോൾ ഹോസ്റ്റൽ. അപ്പോൾ കുട്ടികളോടൊത്ത് ഞാനും താമസം തുടങ്ങി.
ആ ഹാ
അപ്പം വൈകിട്ട് കലാപരിപാടികൾ, കുട്ടികളുമായിട്ട് കലാപരിപാടികൾ, ഭക്ഷണം ഭക്ഷണം പാകം ചെയ്യുന്നു, ഗ്രൗണ്ടുണ്ട്, സ്റ്റേഡിയത്തിൽ വന്നു, അവരുടെ കൂടെ കളിക്കുന്നു, കലാപരിപാടികൾ നടത്തുന്നു, അവരുടെ കൂടെ പാട്ട് പാടുന്നു.
ആ ആ ആ
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ആയിക്കഴിഞ്ഞാൽ എന്താ വെച്ചാൽ സാക്ഷാൽ കുട്ടികളുടെ കൂടെയുള്ളൊരു ജീവിതമായി.
ആ ഹാ
അപ്പോൾ അത് കുട്ടികൾക്ക് വലിയ ആവേശമായി.
ഓ
അപ്പോൾ പഠനത്തിൽ എത്ര പിന്നോക്കം നിൽക്കുന്ന കുട്ടിയാണെങ്കിലും ഞാനെടുക്കും.
ആ ഹാ
അപ്പോൾ അവരെ ഒരു പോസിറ്റീവ് സ്ട്രോക്ക് കൊണ്ട്, ഒരു പോസിറ്റീവ് ടച്ച് കൊണ്ട് നമുക്ക് അവരുടെ മനസ്സിനെ ഉണർത്താൻ കഴിയും, അവരെ ജയിപ്പിക്കാൻ കഴിയും.
ഓ ഉം, ഉം.
നമ്മൾ പഠിക്കുകയില്ല എന്ന് പറഞ്ഞാൽ തള്ളുകയല്ല ചെയ്യുന്നത്.
ഏ, ആ
അപ്പോൾ അതൊക്കെ ഞാൻ തമാശ പറയാം. ആ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ ആകൃതിയുള്ള ഏത് കുട്ടിയെ ഞാൻ എടുക്കും.
ആ
ഹൺഡ്രഡ് പെർസെൻറ്റും പ്രാന്താണെങ്കിൽ ഒരു രക്ഷയില്ല, ഒരു തൊണ്ണൂറ് ശതമാനം പ്രാന്താണെങ്കിൽ ഒരു പ്രശ്നവുമില്ല.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്നേഹപൂർവ്വമായ ഒരു സമീപനം കൊണ്ടും, അപ്പോൾ അതൊക്കെ എൻ്റെ പുസ്തകത്തിൽ ഞാനതെല്ലാം കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്.
ഉണ്ട്.
കാരണം പോസിറ്റീവ് സ്ട്രോക്ക് വളരെ വയലൻ്റായ കുട്ടികൾ പോലുമുണ്ട്. പക്ഷേ അവരെ നമുക്കൊരു എന്താ പറയുക, ഒരു പോസിറ്റീവ് സ്ട്രോക്കിൽ അല്ലേ അങ്ങനെ അവരെ വയലൻ്റായിരിക്കുന്ന അവസരത്തിൽ ആ കൂട്ടാ നീ വന്നിട്ട് എന്നാണ്ടോ വിശേഷം, നീ കാപ്പി കുടിച്ചോ, അവൻ്റെ വയറ്റെല്ലാം തപ്പിയൊക്കെ നോക്കി, നീ ഒന്നും കഴിച്ചില്ലല്ലോടാ, അപ്പോൾ എന്തോ ഇഷ്യൂ ഉണ്ട് ഇല്ലേ, അപ്പോൾ ബാ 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 വന്നു, ഡൈനിങ് ഹാളിൽ വന്നു.
ഉം.
ആ കുട്ടിക്ക് ഞാനും കൂടെ എനിക്കൂടെ ഉള്ള ഭക്ഷണം ഒന്നെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചാണെങ്കിൽ ലഞ്ച്, ഈവനിങ് സ്നാക്കാണെങ്കിൽ അത് അത് ഓർഡർ ചെയ്യും. ചായ വന്നു, അല്ലെങ്കിൽ ഊണ് വന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് അവിടെ ഇരുന്ന് കഴിക്കും. അപ്പോൾ ഈ കഴിച്ച് കഴിയുമ്പോഴേക്ക് ഇവന് ഇവൻ്റെ മനസ്സിലുള്ളതെല്ലാം ഡൈല്യൂട്ടാകും.
ആ ഹാ
അതിന് പ്രത്യേകിച്ച് ഉപദേശിക്കാനോ ശാസിക്കാനോ ഒന്നും പോകണ്ട.
ആ ഹാ
നീ ഒരു കാര്യം ചെയ്ത് ഒരു ഒരു ചിക്കൻ പീസ് കൂടെ കഴിച്ചേ ആ എന്നും പറഞ്ഞോണ്ടെണ്ണം കൂടെ അങ്ങ് എടുത്ത് കൊടുക്കും.
ആ ആ ഹാ ഹാ
ആ അപ്പോൾ അതൊക്കെ ഓരോരുത്തരോരുത്തനും അത് അത് ചെയർമാൻ്റെ കയ്യിൽ നിന്ന് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ സന്തോഷമല്ലേ.
അതെ അതെ.
ബാക്കി കുട്ടികളിതെല്ലാം ഇങ്ങന്മാർ നോക്കി നിൽക്കുക, ഇവിടെ അവൻ ഭയങ്കരനാണല്ലോ, അവൻ പോയി ജോർജ് സാറിനെ മണിയടിച്ചു, അങ്ങനെ അവൻ്റെ കൂടെ വരും.
ഉം.
പക്ഷേ എന്ത് ചെയ്യുന്നു, അവിടെ ആ മനസ്സിനെ നമുക്ക് തണുപ്പിച്ചെടുക്കാൻ പറ്റും.
ആ ഹാ ആ ഹാ
അപ്പോൾ അതാണ് പോസിറ്റീവ് സ്ട്രോക്ക്. പിന്നെ ഇപ്പം നമ്മുടെ അടുത്തെന്ന് പറഞ്ഞാൽ മംഗളമുണ്ട് വ്യക്തിപരമായി പോകുന്നത്. പിന്നെ അധികം വ്യക്തികളില്ല, മറ്റത് മുഴുവൻ സമുദായങ്ങളും സഭകളുമാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ സഭയ്ക്കും സമുദായത്തിനും ഒപ്പം നിന്ന് നമ്മൾ പിടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. പക്ഷേ എല്ലാം കോടീശ്വരനായതിനു ശേഷം ഒരു സംരംഭത്തെ തുടങ്ങാൻ പറ്റുമോ?
ഇല്ല.
ഞാൻ പറഞ്ഞല്ലോ, ആറ് ബെഞ്ചും ആറ് ഡെസ്കിലാണ് ഞാൻ തുടങ്ങിയത്. മൂന്ന് വർഷമായി സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് റിട്ടയർ ചെയ്തു. പക്ഷേ അതിന് മുമ്പ് എന്ത് ചെയ്തു, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മുഴുവനും പോലെ എൻ്റർപ്രണേഴ്സ് ആക്കുക എന്നുള്ള രീതിയിലാണ് എല്ലാ കാര്യങ്ങളും അവർ ആക്റ്റീവ് ആക്കും. ഞങ്ങൾ പമ്പയിൽ പോയി മൂന്ന് ടൂറിസ്റ്റ് ബസ്സുമായിട്ട് പമ്പയിൽ പോയി ഞങ്ങൾ പ്ലാസ്റ്റിക് പറയും പമ്പയിൽ നിന്ന് ഒരു ട്രക്ക് നിറച്ച്. അത് വളരെ തമാശയുള്ളൊരു ചോദ്യമാണ്. പക്ഷേ എങ്ങനെ സംരംഭകനാകാൻ കഴിയും എന്ന് പറഞ്ഞാൽ ആർക്കും ഒരാളെ ഒരു സംരംഭകനാക്കിയെടുക്കാൻ പറ്റുകയില്ല.
പക്ഷേ അതിനെ വേണ്ട രീതിയിൽ നമ്മളാക്കിയെടുക്കാതെ നമ്മൾ മലേഷ്യ അങ്ങനെയാ, സിംഗപ്പൂർ അങ്ങനെയാ, തായ്ലൻഡ് അങ്ങനെയാ, വിയറ്റ്നാം അങ്ങനെയാ, ദുബായ് അങ്ങനെയാ, സൗദി അറേബ്യ അങ്ങനെയാ, അമേരിക്ക അങ്ങനെയാ എന്ന് പറഞ്ഞിട്ട് പല കാര്യമുണ്ടോ? ഈ പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി അഥവാ ആയൂർ ജാക്ക് ഇനത്തിൽപ്പെട്ടത്.